True Indian ലേക്ക് സ്വാഗതം. ഒരാൾക്ക് മുന്നിലും ഇനി തലകുനിക്കേണ്ട ഒരു സാഹചര്യം ഇന്ത്യക്കുണ്ടാകില്ല. ഇന്ത്യയെ എതിർക്കുന്ന ശക്തികളെ തറ പറ്റിക്കാനായിട്ടുള്ള കരുത്ത് അത് ഇന്ത്യക്കുണ്ട്. ഇന്ത്യ സ്വന്തമായി തന്നെ അത് നേടിയെടുക്കുന്നുണ്ട്. അതിർത്തി മേഖലകളിലെ അസ്വസ്ഥതകൾ അത് വളരെ വേഗത്തിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്. ഭാരതവും ചൈനയും തമ്മിലുള്ള ചർച്ചകൾ സുഗമമായി തന്നെ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നുവെന്നും നല്ല അന്തരീക്ഷത്തിലുമാണ് ഇത് നടക്കുന്നതെന്നുമാണ് പ്രതിരോധ മന്ത്രി Rajnath Singh ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പമാണ് അദ്ദേഹം പറഞ്ഞത് ഭാരതം ഒരിക്കലും തല കുനിക്കില്ല എന്നുകൂടി. അഹമ്മദാബാദിലെ എൻ ഡി എ സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ദുർബല രാജ്യമല്ല, പതിന്മടങ്ങ് കരുത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. സൈനിക മേഖലയിലും ശക്തമായ രാജ്യമായി ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നു. അയൽ രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധം നിലനിർത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. ചൈനീസ് ആക്രമണത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പല ആരോപണങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു അദ്ദേഹം നൽകിയത്. ചർച്ചകളുടെ ഫലത്തിനായി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. രാജ്യം ഒരിടത്തും തലകുനിച്ചിട്ടില്ല, ഇനി ഒരിക്കലും തല കുനിക്കില്ല എന്നുള്ള ഉറപ്പും തങ്ങൾ നൽകുന്നുണ്ട്. അതിനുള്ള അവസരം, അങ്ങനെ ഒരു അവസ്ഥ ഒരു കാലത്തും ഉണ്ടാക്കില്ല. രണ്ടായിരത്തി പതിനാലിൽ അറുന്നൂറ് കോടി രൂപയുടെ പ്രതിരോധ വസ്തുക്കൾ ഇന്ത്യ കയറ്റുമതി ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയോരായിരം കോടി രൂപയുടെ പ്രതിരോധ വസ്തുക്കൾ കയറ്റുമതി ചെയ്തു. ഇനിയും അത് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അറുന്നൂറ് കോടിയിൽ നിന്നും കേവലം പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തിയോരായിരം കോടി രൂപയിലേക്ക് എത്തുകയാണ് ചെയ്തതെങ്കിൽ അത് പതിന്മടങ്ങ് വർദ്ധിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നമുക്കുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ബോംബുകൾ, മിസൈലുകൾ, ടാങ്കുകൾ, പ്രതിരോധ വസ്തുക്കൾ, മറ്റായുധങ്ങൾ തുടങ്ങിയവ രാജ്യത്തിനകത്ത് ഭാരതീയർ തന്നെ നിർമ്മിക്കുന്നു, തദ്ദേശീയമായി തന്നെ അവ വികസിപ്പിച്ചെടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു ലക്ഷം കോടിയിലധികം രൂപ മൂല്യമുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് നാം നേടിയെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ പോലെ ദീർഘവീക്ഷണമുള്ള വ്യക്തിയുടെ നേതൃത്വത്തിൽ ഭാരതം ആർക്കും തടയാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നും Rajnath Singh കൂട്ടിച്ചേർത്തു.